ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
ഉണ്ടാവുന്നില്ലല്ലോ. അത് ജനങ്ങൾ കേരളത്തിൽ പട്ടിണി കിടക്കുന്നില്ലല്ലോ. പിന്നെ പട്ടിണി ഇല്ലാത്ത ഒരു സംസ്ഥാനമായി അടുത്ത മാസം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാം നടക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ഈ BJP ഗവർണർമാരെല്ലാം ജനിച്ചു വളർന്ന നാട്ടിലും അവർ ഗവർണർമാരിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലും എന്താ സ്ഥിതി? പട്ടിണിയുടെയും തൊഴിലില്ലായ്മയുടെയും വിദ്യാഭ്യാസത്തിനും സ്ഥിതി എന്താ? ഇവരെല്ലാം ഇരുന്ന സംസ്ഥാനങ്ങളിൽ വാരിക്കോരി കൊടുത്തല്ലോ കാശ് വിദ്യാഭ്യാസത്തിന് വേണ്ടി. അത് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായോ? ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല.
പക്ഷേ ഗവർണർ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോ നടപ്പാക്കിയത് അപകടമല്ലേ?
അത് അപകടമാണെന്നുള്ള കാര്യം തർക്കമില്ലല്ലോ. അധികാരമില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കഷ്ടമാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഈ മുമ്പ് കാലങ്ങളിൽ ഗവർണർ BJP government വരുന്നതിന് മുമ്പേ രാഷ്ട്രീയത്തിൽ തന്നെ ഉള്ളവരായിരുന്നാലും അവർ മുഖ്യമന്ത്രിമാരായിരുന്നവരോ അല്ലെങ്കിൽ അത്തരം പക്വതയുള്ള പക്ഷപാതപരമായിട്ടുള്ള നിലപാട് എടുക്കാത്ത, പിന്നെ ആ ഇന്നയാൾ കേരളത്തിൽ ഇന്നയാൾ ഇന്ന സംസ്ഥാനത്തെ ഗവർണർ എന്ന് പറയുമ്പോൾ തന്നെ ആ സംസ്ഥാനത്തിന് തന്നെ ഒരു മഹിമ ഉണ്ടാവുന്ന രീതിയിലുള്ള ആൾക്കാരെയാണ് നിയമിച്ചിരുന്നത്. ഇന്ന് ഇന്നയാൾ പിന്നെ ഗവർണറാണെന്ന് പറയുമ്പോൾ ഷു എന്ന് ഈ അറിയാവുന്ന ആൾക്കാർ പിന്നെ പ്രതികരിക്കുന്ന സ്ഥിതിയാണുള്ളത്.
ഇവർക്ക് പദവിയുടെ മഹത്വം അറിയില്ല എന്നാണോ?
പകുതിയുടെ മഹത്വം അറിയാതെ ഒന്നുമല്ലല്ലോ ചെയ്യുന്നത്. അവരെല്ലാം ഗവർണർമാരായി ഇരുന്നവരാണല്ലോ. ആ പകുതിയുടെ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ അധികാരങ്ങളെ അവർ പുതിയ വർഷം കൊടുക്കുകയാണ്.
ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്ന് മാറിയിട്ട് ഒരു ആശയ പ്രചാരണവും പ്രത്യയശാസ്ത്ര പ്രചാരണവും ഒക്കെയാണ് നിലവിലിപ്പോൾ ഇപ്പോഴത്തെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ബദലായൊരു പ്രചാരണമോ അല്ലെങ്കിൽ ജനങ്ങളെ അതൊന്നും അറിയിക്കാനുള്ളൊരു നടപടിയോ CPM-ന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യത?
ഗവൺമെന്റ് കാര്യമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ അത് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ അതിനെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടിയും ഉള്ള പരിശ്രമമാണ് ഇപ്പോൾ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അത് നമുക്ക് ബാധിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ് ബാധിക്കുന്നത്, രക്ഷകർത്താക്കളെയാണ് ബാധിക്കുന്നത്, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയാണ് ബാധിക്കുന്നത്. അത് ബോധപൂർവ്വം ഇവർ നടത്തുന്ന കേരളം ഒരു കാരണവശാലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വരാൻ വേണ്ടി പാടില്ല എന്നുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് ഈ രണ്ട് ഗവർണർമാരും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടൽ മൂലം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിദ്യാർത്ഥി യുവജന സമരത്തിനൊപ്പം CPM കൂടി എങ്ങനെയെങ്കിലും ഒരു ജനകീയ പ്രക്ഷോഭം ആലോചിക്കുമോ?
അത് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറയേണ്ട.
മിസ്റ്റർ, ഈ ഭാരതാംബ ഏതോ സ്ത്രീ അല്ലെങ്കിൽ സഹോദരി എന്നൊക്കെ അങ്ങ് പറഞ്ഞു. ഈ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM-ന്റെ ദൃഷ്ടിയിൽ ഭാരതാംബ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്?
ഭാരതാംബ എന്നൊരു ഒരു ഒരു കാര്യം തന്നെ ഇല്ലല്ലോ.
ഭാരതാംബ ഇല്ല.
ഇത് അന്തരീക്ഷത്തിലോ BJPയുടെ RSSന്റെ മനസ്സിലോ RSSന്റെ കമ്മിറ്റിയിലോ ഒക്കെ തീരുമാനിച്ച കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിരുകൾ തന്നെ ശരിയായിട്ടുള്ള അതിരുകളില്ല.
ഇത് സ്വാതന്ത്ര്യ സമരകാലത്തെ ഉണ്ട് ഭാരതാംബ അല്ലെ ഭാരത് മാതാ കീ ജയ് വിളിച്ചുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ ഉണ്ടായിരുന്നത്.
അതാ
അന്നേ ആ സങ്കല്പം ഉണ്ടായിരുന്നതാണ്. പക്ഷെ അങ്ങ് ഇല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്?
ഇല്ലാന്ന് തന്നെയാണ്, അത് തർക്കമില്ല.
ഇടതുപക്ഷത്തിലുണ്ടെന്നാണോ?
ഈ പാകിസ്ഥാനെ കൂടി കൂട്ടിയോജിപ്പിച്ചുള്ള ഒരു ഭൂപടമാണ് ഇതിന്റെ പിറകിലെപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെതിരായി വലിയ അഭിപ്രായ പ്രകടനമൊക്കെ പ്രധാനമന്ത്രിയൊക്കെ നടത്തുകയും പാകിസ്ഥാൻ രാജ്യത്ത് വന്ന് വലിയ തരത്തിലുള്ള ഭീകരപ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്യുന്നതിനിടയിലാണ് അതിനെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭൂപടത്തിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത്.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാജ്ഭവനിൽ പോയപ്പോൾ പാകിസ്ഥാന് പുഷ്പാർച്ചന നടത്താൻ പോകാത്തത്. നിങ്ങൾ ചോദിച്ചല്ലോ, ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇങ്ങനെ ഒരു ഭാരതാംബയെ സംബന്ധിച്ചിടത്തോളം panchayat, corporation, municipality, parliament, Rajya Sabha, Lok Sabha, നിയമസഭ എവിടെയെങ്കിലും പാസ്സാക്കിയിട്ടുണ്ട്?
ഇതങ്ങനെ പാസ്സാക്കുന്നതല്ല മിസ്റ്ററെ, ജനങ്ങളുടെ ഭാരതീയരുടെ മനസ്സിൽ കൂടിയിരിക്കുന്നതല്ലേ?
അത് RSRന്റെ മനസ്സിലാണ്. അവസാനിപ്പിക്കും ഞാനൊരു.